നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു വിപത്തായി ലഹരി മാറിയിട്ടുണ്ട്. ലഹരി വിരുദ്ധ ജാഗ്രതാ പ്രവർത്തനത്തിന്റെ ഭാഗമായി പുരോഗമന യുവജന പ്രസ്ഥാനം ഡിവൈഎഫ്ഐ കേരളത്തിലുടനീളം വലിയ രീതിയിലുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ
അതിന്റെ ഏറ്റവും വലിയ ഒരു മുദ്രാവാക്യമാണ് ലഹരിയാവാം കളിയിടങ്ങളോട് എന്നാണ്.
ഓ എന്തൊക്കെ കണ്ടാലാണ് ഒരു ദിവസം ഒന്ന് തീർന്നു കിട്ടുന്നത്.
നമ്മുടെ യുവതി യുവാക്കളെ കളിക്കളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും കളിക്കളത്തിലൂടെ പുതിയ ഒരു സന്ദേശം സമൂഹത്തിന് കൊടുക്കുവാനുമാണ് ഈ പ്രവർത്തനം ഉപകരിക്കുന്നത്.
ബിനീഷ് കോടിയേരിയാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ എന്താണ് സ്ഥാനം എന്നല്ല, അദ്ദേഹത്തിൻ്റെ അവിടെ എഴുതി താഴെ എഴുതി കാണിച്ചിരിക്കുന്നുണ്ടല്ലോ, കെ സി എ ജോയിൻറ്റ് സെക്രട്ടറിയാണ് അദ്ദേഹം. അതായത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ആ ഒരു സ്ഥാനത്തിരുന്നു കൊണ്ടാണ് ഇത് പറയേണ്ടി വന്നത്. അല്ലാതെ ബിനീഷ് കോടിയേരിയായിട്ടാണ് ഇത് പറഞ്ഞിരുന്നെങ്കിൽ ആളുകൾ കളിയാക്കി ചിരിച്ചേനെ, അല്ലെങ്കിലും കളിയാക്കി ചിരിച്ചേനെ. ആരാ ഈ പറയുന്നത്? നിങ്ങളാരും ലഹരി ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് ഈ ലഹരി കേസിൽ ഉൾപ്പെടെ ഏതാണ്ട് ഒരു വർഷത്തിനടുത്ത് ബാംഗ്ലൂരിലുള്ള അവിടെ പരപ്പന അഗ്രഹാര ജയിലിൽ കഴിഞ്ഞ വ്യക്തിയാണ് ഈ നമ്മളോട് വന്നിട്ട് ഈ വേദം ഓതുന്നത് എന്നാണ് കാണുന്നത്. അതായത് ഈ മിയ ഖലീഫ എന്ന ഈ പോൺ ആക്ട്രസ് ഉണ്ടല്ലോ, അതായത് നീലച്ചിത്രങ്ങളിൽ അഭിനയിക്കുന്ന നടി വന്നിട്ട് നാളെ നമ്മളോട് പറയുകയാണ് നിങ്ങളാരും നീലച്ചിത്രങ്ങൾ കാണരുത് എന്ന് പറയുന്ന പോലെ ഒരു സംഗതിയാണ് ഈ ബിനീഷ് കോടിയേരി ഇപ്പോൾ വന്ന് തള്ളിയിട്ട് പോയത്. ആരും മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, അത് അതിൻ്റെ വിൽപ്പനയിൽ ഭാഗമാകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പാറശാലയിലുള്ള ഡി വൈ എഫ് ഐയുടെ യൂണിറ്റ് ഉണ്ട്. അവർ ഇതിനെതിരായിട്ട് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഒരു ക്രിക്കറ്റ് മത്സരം നടത്തുന്നുണ്ട്. അതിൻ്റെ വിളംബരമാണ് ഈ കെ സി എ ജോയിൻറ്റ് സെക്രട്ടറിയുടെ വായിൽ നിന്ന് നമ്മൾ കേട്ടത്. പക്ഷേ എന്ത് പറയാൻ, എന്തൊക്കെ കേട്ടാലാണ് ഒരു ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടുക? ആരാണ്, ഏത് മുതലാണ് ഈ വന്നിട്ട് നമ്മളോട് തള്ളുന്നത് എന്ന് നോക്കുക. കേരളത്തിൽ ഒരു ദിവസം പിടിക്കുന്ന ലഹരി കേസുകളിൽ ഏറ്റവും കൂടുതൽ സുഡാപ്പികളാണുള്ളത്. രണ്ടാം സ്ഥാനം ഡി വൈ എഫ് ഐക്ക് അല്ലെങ്കിൽ കമ്മികളാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അതായത് കേരളത്തിലെ മയക്കുമരുന്നിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഈ കൂട്ടരാണ്. അതിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾ തന്നെ അതിനെതിരെ ക്യാമ്പയിൻ നടത്തുന്ന അതിവിചിത്രവും വിരോധാഭാസമായിട്ടുള്ള ഒരു സംഗതിയാണ് കാണുന്നത്. അതിൻ്റെ ദേണ്ട ബ്രാൻഡ് അംബാസഡർ അംബാസഡറായിട്ട് കൊണ്ടുവച്ചിരിക്കുന്ന മുതലാണ് ഡിങ്കിരി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഡിങ്കിരി ബീഡി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആണ് ഈ മയക്കുമരുന്ന് ബീഡിക്കും മറ്റുമൊക്കെ ട്രോളുകളും മറ്റും ഉള്ളത്. അപ്പോൾ അതേ മുതൽ തന്നെ വന്നിരുന്നിട്ട് നമ്മളോട് പറയുന്നു നിങ്ങളാരും മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, അതിൻ്റെ ഭാഗമായിരുന്നു. അതിൻ്റെ സതുദ്ദേശം നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, മയക്കുമരുന്ന് ഒരു വലിയ വിപത്താണ്, അതിനെതിരെ കേരള സമൂഹം ഒന്നടങ്കമായിട്ട് നിൽക്കണം. പക്ഷേ ആരാണിത് പറയേണ്ടത്, ആർക്കാണ് ഇതിന് യോഗ്യത വേ ഉള്ളത് എന്നാണ് കാണേണ്ടത്. സമാനമായ കേസിൽ ഏതാണ്ട് ഒരു വർഷത്തോളം ജയിലിൽ കിടന്ന ഒരു മഹാനാണ് പുറത്തെന്ന് പറയുന്നത്. പിന്നെ അതിനകത്ത് വേറൊരു സൈഡ് കൂടി ഉണ്ട് കേട്ടോ. ഈ അനുഭവസ്ഥർക്കാണല്ലോ അതിനെ അതിൻ്റെ ദൂഷ്യ ദൂഷ്യ വശങ്ങളെപ്പറ്റി ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാവുന്നത്. അതിനാൽ അതിൻ്റെ ഈ ദോഷങ്ങളെ പറ്റിയൊക്കെ അറിഞ്ഞിട്ടുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ബിനീഷിൻ്റെ വാക്കുകൾ നമുക്ക് ചെവിക്കൊള്ളാം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയില്ലേ ബിനീഷേ എന്നേ ഏറ്റവും ലളിതമായിട്ട് ചോദിക്കാനുള്ളത്.